കേരള അസീസി എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന പുത്തൻപറമ്പിൽ തൊമ്മച്ചന്റെ നാമകരണ നടപടികളുടെ റോമിലെ ഘട്ടത്തിന് തുടക്കമായി എന്നുള്ള വാർത്ത ഒരുപക്ഷെ നിങ്ങളിൽ ചിലരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാവണം. ആരായിരുന്നു പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ? വിശുദ്ധരുടെ നിരയിലേക്ക് ഉയർത്തപ്പെടുവാൻ തക്കവിധം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ എന്ത് പ്രത്യേകതയാണുള്ളത്? എന്തുകൊണ്ടാണ് അദ്ദേഹത്തിന്റെ നാമകരണ നടപടികൾക്ക് സഭ തുടക്കം കുറിച്ചത്? പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ ജനിക്കുന്നത് 1836-ാം ആണ്ടിൽ ജൂലൈ മാസം 8-ാം തീയതിയാണ്. എടത്വായിലെ പുത്തൻപറമ്പിൽ കുടുംബത്തിലെ ഫിലിപ്പോസിന്റെയും ചമ്പക്കുളം കറുകയിൽ കുടുംബത്തിലെ ത്രേസ്യാമ്മയുടെ മകനായിരുന്നു പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ. അദ്ദേഹം ജനിച്ച് വലിയ താമസമില്ലാതെ ഏകദേശം 2 വയസ്സായപ്പോഴത്തേക്കും അദ്ദേഹത്തിന്റെ പിതാവ് മരണപ്പെട്ടു. അതിനുശേഷം അമ്മയാണ് അദ്ദേഹത്തിന്റെ സുകൃത ജീവിത അഭ്യസനത്തിലും അതോടൊപ്പം വിശ്വാസ ജീവിതത്തിലെ വളർച്ചയ്ക്കുമൊക്കെ കാരണമായിട്ടുള്ളത്. അമ്മ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ വലിയ ഒരു സ്ഥാനം വഹിച്ചിരുന്നു. അദ്ദേഹത്തെ ഭക്തിമാർഗത്തിൽ വളർത്തുന്നതിൽ ആ അമ്മ വഹിച്ച പങ്ക് വളരെ വലുതാണ്. അമ്മയുടെ നിർബന്ധപ്രകാരം പിന്നീട് അന്നമ്മ എന്നൊരു സ്ത്രീയെ അദ്ദേഹം വിവാഹം കഴിക്കുകയും ചെയ്തു. 28 വയസ്സൊക്കെ ആയപ്പോഴത്തേക്കും സമാന ചിന്താഗതിക്കാരായ മറ്റു ചില ചെറുപ്പക്കാരോട് ചേർന്ന് അദ്ദേഹം പ്രായശ്ചിത്ത പ്രവൃത്തികൾ അനുഷ്ഠിക്കുവാനും കുറെ കൂടെ പ്രാർത്ഥിക്കുവാനും ആത്മീയ വായനയ്ക്ക് സമയം കണ്ടെത്തുവാനുമൊക്കെ ആരംഭിച്ചു. ഇത്തരത്തിൽ കുറെ ചെറുപ്പക്കാർ ഒന്നിച്ചു ചേർന്ന് കുറെ കൂടെ ആഴത്തിൽ ഈശോയെ അടുത്തനുകരിക്കുവാനുള്ള തീരുമാനത്തോടെ മുന്നോട്ട് പോവുകയായിരുന്നു. അങ്ങനെയിരിക്കെ ഒരു ദിവസം ആത്മീയ വായനയ്ക്കിടയിൽ ഫ്രാൻസിസ് അസീസി സ്ഥാപിച്ചിട്ടുള്ള മൂന്നാം സഭയെപ്പറ്റി അദ്ദേഹം അറിയാനിടയായി. പുത്തൻപറമ്പിൽ തൊമ്മച്ചന് ഒരു മൂന്നാം സഭയുടെ നിയമാവലി ലഭിക്കുകയുണ്ടായി. ആ നിയമാവലി ആദ്യന്തം വായിച്ചു നോക്കിയപ്പോൾ തങ്ങൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിയിരിക്കുന്ന പല കാര്യങ്ങളുമാണല്ലോ ഇതിൽ എഴുതിയിട്ടുള്ളത് എന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലായി. അപ്പോൾ എന്തുകൊണ്ട് ഈ മൂന്നാം സഭയിലേക്ക് ചേർന്നുകൂടാ എന്ന് അദ്ദേഹം തന്നോട് തന്നെ ചോദിച്ചു. ഈ ഒരു ചോദ്യം പിന്നീട് പാലാക്കുന്നേൽ വല്യച്ഛൻ്റെ അടുത്തേക്ക് വരുവാനും അങ്ങനെ വല്യച്ഛൻ്റെ പ്രേരണ കൊണ്ട് മൂന്നാം സഭയിലേക്ക് ചേരുവാനും ഇടയാവുകയാണ്. ഡിസംബർ മാസം 26-ാം തീയതി കുറുമ്പനാടം സെന്റ് ആന്റണീസ് ദേവാലയത്തിന്റെ അൾത്താരയിൽ വെച്ചാണ് പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ മൂന്നാം സഭയിലെ അംഗമായി മാറുന്നത്. മൂന്നാം സഭയിലെ അംഗമായതിനു ശേഷവും അതിനു മുൻപും അദ്ദേഹം ഹരിജനങ്ങൾക്കിടയിൽ വളരെയധികം ഉന്നമനത്തിന് വേണ്ടി, അവരുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു. ഹരിജനങ്ങളുടെ സാമൂഹികവും സാംസ്കാരികവുമായ ഉന്നമനത്തിനും ഭൗതികമായ വളർച്ചയ്ക്കും വേണ്ടി അദ്ദേഹം തൻ്റെ ജീവിതത്തിന്റെ ഏറെ സമയം ചിലവഴിക്കുകയുണ്ടായി. 1873 ചില തെറ്റിദ്ധാരണകളുടെ പേരിൽ കുറച്ചധികം ആളുകൾ പുത്തൻപറമ്പിൽ തൊമ്മച്ചനെ പറ്റി മോശമായ പല കാര്യങ്ങളും മെത്രാനച്ചൻ്റെ അടുക്കൽ പറഞ്ഞു കേൾപ്പിക്കുകയുണ്ടായി. അതിൻ പ്രകാരം മൂന്നാം സഭയുടെ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് മാറി നിൽക്കണമെന്ന് മെത്രാൻ അദ്ദേഹത്തോട് ആവശ്യപ്പെട്ടു. അതനുസരിച്ച് അദ്ദേഹം മൂന്നാം സഭയിൽ നിന്നും കുറച്ചു കാലത്തേക്ക് മാറി നിന്നു. ഈ സമയം മാന്നാനവും പരിസര പ്രദേശങ്ങളിലുമുള്ള ഹരിജനങ്ങളോട് സുവിശേഷം അറിയിക്കുവാനും അവരെ മിശിഹാ മാർഗത്തിലേക്ക് കൊണ്ടുവരുവാനും പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ പരിശ്രമിച്ചു. ഇത്തരത്തിൽ സുവിശേഷ പ്രയത്നം കൊണ്ടും സുവിശേഷ പ്രഘോഷണത്തോടുള്ള വലിയ താല്പര്യം കൊണ്ടും ഹരിജനങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ചുകൊണ്ടും ഈശോയോട് മറ്റുള്ളവരെ അടുപ്പിച്ചുകൊണ്ടും അദ്ദേഹം തൻ്റെ വിശുദ്ധ ജീവിതം മുന്നോട്ട് നയിച്ചുകൊണ്ടിരുന്നു. പ്രായശ്ചിത്ത പ്രവർത്തികൾ അനുഷ്ഠിക്കുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ വലിയ പ്രത്യേകതയായിരുന്നു. കുറച്ചു കാലം ആലപ്പുഴയിൽ പൂന്തോപ്പ് എന്നുള്ള സ്ഥലം കേന്ദ്രീകരിച്ചായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ. അവിടെ വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ നാമത്തിൽ അഗതികളെ എടുത്തു വളർത്തുന്നതിനും അവരെ പരിചരിക്കുന്നതിനും വേണ്ടി ഒരു ഭവനം അദ്ദേഹം സ്ഥാപിക്കുകയുണ്ടായി. മെത്രാനച്ചൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചനെ പറ്റിയുള്ള പരാതി ലഭിച്ചതിന് ശേഷം ഏകദേശം 2-3 മാസങ്ങൾക്ക് ശേഷം ആ പരാതി അടിസ്ഥാനരഹിതമാണെന്ന് മനസ്സിലാക്കുകയും വീണ്ടും അദ്ദേഹത്തെ മൂന്നാം സഭയുടെ ഉത്തരവാദിത്തങ്ങളിലേക്ക് തിരികെ വിളിക്കുകയും ചെയ്തു. 1889 ചാൾസ് ലവീഞ്ഞ് പിതാവ് അദ്ദേഹത്തെ മൂന്നാം സഭയുടെ മുഴുവൻ നേതാവായി നിശ്ചയിക്കുകയുണ്ടായി. തൻ്റെ ജീവിതത്തിലൂടെ ഈശോയ്ക്ക് അടുത്ത് സാക്ഷ്യം വഹിച്ച വ്യക്തിയായിരുന്നു പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ. അദ്ദേഹത്തിൻ്റെ മരണത്തിൻ്റെ 200 വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ വിശുദ്ധ നാമകരണ നടപടികൾ തീക്ഷ്ണമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം കേരളത്തിലെ മൂന്നാം സഭയുടെ പ്രചാരത്തിന് വളരെയധികം പങ്കുവഹിച്ച ഒരു വ്യക്തിയാണ്. അതോടൊപ്പം കേരളത്തിലെ ഏറെ പ്രചാരത്തിലുള്ള SABS സന്യാസിനി സമൂഹത്തിൻ്റെയും അതോടൊപ്പം FCC സന്യാസിനി സമൂഹത്തിൻ്റെയും ആവിർഭാവത്തിന് പിന്നിലും അദ്ദേഹത്തിൻ്റെ വളരെയധികം പ്രയത്നങ്ങളുണ്ടായിരുന്നു. പുത്തൻപറമ്പിൽ തൊമ്മച്ചനെ പോലെ നമ്മുടെ ജീവിതത്തിലും മറ്റുള്ളവർക്ക് സുവിശേഷം അറിയിക്കുവാൻ, അഗതികളോടും ഹരിജനങ്ങളോടുമൊക്കെ അനുഭാവം പ്രകടിപ്പിക്കുവാൻ, വ്യക്തിപരമായ വിശുദ്ധിയിൽ വളരുവാൻ നമുക്ക് പ്രത്യേകമായി പരിശ്രമിക്കാം. താമസം വിന ഈ നാമകരണ നടപടികൾ പൂർത്തീകരിക്കപ്പെട്ട് സാർവത്രിക സഭയിൽ അൾത്താര വണക്കത്തിന് വേണ്ടി അദ്ദേഹം ഉയർത്തപ്പെടുന്ന ദിനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുകയും നമ്മുടെ പ്രാർത്ഥനാ സഹായങ്ങൾ അദ്ദേഹത്തിന് നേരുകയും ചെയ്യാം. ഈ നാമകരണ നടപടികളുടെ അവസാനം നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുവാൻ സ്വർഗത്തിൽ ഒരു വിശുദ്ധൻ കൂടി ഉണ്ടാകും എന്നുള്ള കാത്തിരിപ്പോടെ നമുക്ക് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം.